എനിക്ക് ഇന്ന് തന്നെ വെളുക്കണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഞാൻ ഇറങ്ങി തിരിച്ച് ചെയ്ത ഒരു പാക്കാണ് കേട്ടോ ഇത്. അപ്പോൾ ശരിക്കും എനിക്ക് അതിനുള്ള റിസൾട്ട് കിട്ടി. ഒരു അത്ഭുതം തന്നെയാണ് എനിക്കിതിൻ്റെ കിട്ടിയ റിസൾട്ട്. അപ്പോൾ ഇത് എന്ത് പാക്കാണ് ഞാൻ ചെയ്തിട്ടുള്ളതെന്നുള്ളത് ഞാൻ പറഞ്ഞുതരാം. വീഡിയോ നിങ്ങൾ ഫുള്ളായിട്ട് കാണാം. ചെയ്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് വന്ന മാറ്റം ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാവും.
ഒരാഴ്ചയ്ക്കുള്ളിൽ നിറം വെക്കും എന്ന കാര്യത്തിൽ ഒരു സംശയവുമില്ല. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾ നിറം വെക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ മാത്രം കണ്ടാൽ മതി, അല്ലാത്തവർ സ്കിപ്പ് ചെയ്ത് പോവാം. എനിക്ക് മാത്രം ഉണ്ടായിട്ടുള്ള അനുഭവമല്ല, ഞാൻ ഇത് എനിക്ക് യൂസ്ഫുൾ ആയി തോന്നിയത് കൊണ്ട് ഇൻസ്റ്റഗ്രാമിൽ ഞാനിത് പോസ്റ്റ് ചെയ്തിരുന്നു. അതിൽ നിന്നും എനിക്ക് ഒരുപാട് കമൻസുകൾ വന്നു, ഇത് അവർക്കൊക്കെ എഫക്റ്റീവായി, അവർക്കൊക്കെ നല്ല റിസൾട്ട് കിട്ടി ചേച്ചി എന്ന് പറഞ്ഞ് എനിക്ക് മെസ്സേജസ് വന്നപ്പോൾ എനിക്ക് ഒത്തിരി സന്തോഷം തോന്നി. അതുകൊണ്ട് തന്നെയാണ് ഞാൻ യൂട്യൂബിലും ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചത്. ഒത്തിരി പേർക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ യൂസ്ഫുൾ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു ഫേസ് പാക്ക് ഇത്രയും എഫക്റ്റീവ് ആവുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് എങ്ങനെയാണെന്ന് എനിക്ക് പോലും അറിയില്ല. എനിക്ക് ഒത്തിരി എഫക്റ്റീവായി, എനിക്ക് മാത്രമല്ല ഒരുപാട് പേർക്ക് എഫക്റ്റീവ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. 7 ദിവസം കൊണ്ട് തന്നെ നിങ്ങൾക്ക് നല്ല ചേഞ്ചസ് ഉണ്ടാവും എന്നുള്ള കാര്യത്തിൽ 7 ദിവസം കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യുക. ഒരിക്കലും ഒരു ദിവസം ചെയ്ത് റിസൾട്ട് കിട്ടുന്നില്ല എന്ന് വിചാരിച്ചിട്ട് നിങ്ങൾ മാറ്റി വയ്ക്കണ്ട. കണ്ടിന്യൂസ് ആയിട്ട് ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് വളരെ സിമ്പിൾ ആയിട്ടുള്ള കാര്യമാണ്. നിങ്ങളുടെ വീട്ടിലുള്ള കുറച്ച് കാര്യം, 2 കാര്യങ്ങൾ മാത്രമേ വേണ്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു 2 കാര്യങ്ങൾ മാത്രം വെച്ചിട്ട് നിങ്ങൾ ചെയ്ത് നോക്കുക, ഡെഫിനറ്റ് ആയിട്ട് റിസൾട്ട് കിട്ടും. എനിക്ക് സ്കിന്നിൽ ഭയങ്കരമായിട്ട് ടാൻ വന്ന് സ്കിൻ ആകെ അങ്ങോട്ട് ഭയങ്കര ഡാർക്കായൊരു സ്റ്റേജ് ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ആ സ്റ്റേജിൽ ഞാൻ എന്ത് ചെയ്യുമെന്ന് ആലോചിച്ചിരുന്ന സമയത്ത് ഈ ഒരു ടിപ്പ് ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കിയതും എനിക്ക് നല്ലോണം ചേഞ്ച് ഉണ്ടായി. അത് എനിക്ക് ഭയങ്കര, ഞാൻ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കില്ല, നിങ്ങൾ ചെയ്തു നോക്കുക. ഇത് കാരണം ഇത് പുറത്തുനിന്ന് വാങ്ങുന്ന ഒരു ക്രീമോ കാര്യങ്ങളോ ഒന്നും അല്ലല്ലോ, വീട്ടിലുള്ള 2 കാര്യങ്ങൾ മാത്രമാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും അത് യൂസ് ചെയ്ത് നോക്കുക. അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ദോഷവും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് സംശയമുള്ള ആളുകൾ ട്രൈ ചെയ്ത് നോക്കുക.
അപ്പോൾ ഈ പാക്കിന് വേണ്ടിയിട്ട് കുറച്ച് ചോറും ഒരിത്തിരി പാലുമാണ് വേണ്ടത് കേട്ടോ. അപ്പോൾ നമ്മൾ മുഖത്ത് മാത്രമാണ് അപ്ലൈ ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ ഒരു ഇത്തിരി ചോറും ഇത്തിരി പാലും മതി. ഇനി നിങ്ങൾ മൊത്തം ശരീരത്തിൽ അപ്ലൈ ചെയ്യുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുക്കുക. എന്നിട്ടിത് രണ്ടും നന്നായിട്ട് മിക്സിയിലിട്ട് അടിച്ച് ഒരു പേസ്റ്റ് രൂപത്തിലാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഒരുപാട് പാലൊന്നും ഒഴിക്കേണ്ട, ഒരു ഇത്തിരി ഒഴിച്ചിട്ട് പേസ്റ്റ് രൂപത്തിൽ കിട്ടും.
ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് കേട്ടോ നമുക്ക് കിട്ടുക. ഇതൊരു പേസ്റ്റ് പോലെ. പാല് ഞാൻ എടുത്തതിൽ കുറച്ച് കൂടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാല് ഞാൻ കുറച്ച് ഒഴിവാക്കിയിട്ടാണ് ഞാൻ അടിച്ചിട്ടുള്ളത്. അപ്പോൾ ദാ ഈ ഒരു പേസ്റ്റ് രൂപത്തിലാക്കുന്ന അളവിൽ പാലും ചോറും എടുത്താൽ മതി. അപ്പം ഞാനിത് ഫേസിൽ അപ്ലൈ ചെയ്ത് കൊടുക്കാം.
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നാച്ചുറൽ ക്രീം തന്നെയായിട്ട് നമുക്കിത് തോന്നും കേട്ടോ. ഇത് അപ്ലൈ ചെയ്യുമ്പോൾ അത്രയും നമുക്കൊരു സ്കിൻ വൈറ്റനിങ്ങിന് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവം തന്നെയാണിത്. ഓരോ ദിവസവും നിങ്ങളിത് യൂസ് ചെയ്യും തോറും നിങ്ങൾക്ക് ചേഞ്ചസ് മനസ്സിലാവും. ഒരു ദിവസം കഴിഞ്ഞ് നിങ്ങൾക്ക് വേണമെങ്കിൽ ഫോട്ടോസൊക്കെ എടുത്തു വെക്കാം. ഒരു ദിവസം കഴിഞ്ഞ് രണ്ടാമത്തെ ദിവസം ഇത് അപ്ലൈ ചെയ്യുമ്പോൾ എത്ര ചേഞ്ചസ് വരുന്നുണ്ട് എന്നുള്ളത് ശരിക്കും നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇത് അപ്ലൈ ചെയ്ത് നോക്കിയിട്ട് ഒരുപാട് പേർക്ക് റിസൾട്ട് ഉണ്ട് എന്നുള്ളതാണ് എനിക്ക് ഏറ്റവും അധികം സന്തോഷം കിട്ടിയ ഒരു കാര്യം കേട്ടോ. ഇത് ഞാൻ ഒരു കുറച്ച് പേർക്ക് പറഞ്ഞു കൊടുത്ത് ഇത് അവർ അപ്ലൈ ചെയ്തു, അവർക്കിതിൽ റിസൾട്ട് കിട്ടുക എന്ന് പറയുന്നത് ഭയങ്കര സന്തോഷം ഉണ്ടാവുന്ന ഒരു കാര്യം തന്നെയാണ്.
മുഖത്ത് നന്നായിട്ട് തേച്ച് മസാജ് ചെയ്ത് ഒരു 10-20 മിനിറ്റ് നേരം നിങ്ങൾക്കിത് വെക്കാം. ഇത് വലിഞ്ഞ് നല്ലൊരു കുറച്ച് അത്യാവശ്യം ഡ്രൈ ആവുന്ന ഒരു രീതിയിൽ ആയിക്കഴിഞ്ഞാൽ നമുക്കിത് വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ നമ്മൾ തേക്കുമ്പോൾ മുഖത്തും കഴുത്തിലൊക്കെ അപ്ലൈ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. ഇനി സമയമൊക്കെ ഒരുപാടുള്ളവരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മേല് മൊത്തം തേച്ച് പിടിപ്പിച്ചിട്ട് കഴുകി കളയാം. അങ്ങനെ മൊത്തം ചെയ്യാനൊക്കെ സമയമുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യുന്നതായിരിക്കും നല്ലത്. പിന്നെ മസാജ് ചെയ്യുമ്പോൾ നമ്മൾ മുകളിലേക്ക് മസാജ് ചെയ്യാൻ ശ്രദ്ധിക്കണം. കാരണം നമ്മൾ എന്ത് ഫേസിൽ ചെയ്യുകയാണെങ്കിലും നമ്മൾ ആ രീതിയിൽ വേണം മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട്. നമ്മുടെ സ്കിന്ന് സാഗ് ആവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യണത്. അപ്പോൾ ഒരു 20 മിനിറ്റൊക്കെ ആയപ്പോഴേക്കും സ്കിന്ന് നന്നായി ഡ്രൈ ആയി. ഇനി ഞാൻ ഈ ഒരു സൈഡ് ഇതാ ഇതുപോലെ ടവൽ വെച്ചിട്ട് വാഷ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ഈ ഒരു സൈഡ് ഞാൻ ഇങ്ങനെ ഒപ്പിയെടുക്കുമ്പോൾ തന്നെ എനിക്ക് ആ ഒരു ചേഞ്ച് നന്നായിട്ട് കാണാൻ പറ്റുന്നുണ്ട്. നമ്മുടെ ആ ഒരു മുഖത്തുണ്ടായ ടാന് നന്നായിട്ട് പോയിട്ട് അവിടെ നല്ലൊരു തെളിച്ചം വന്നിട്ടുണ്ട്. മാത്രമല്ല സ്കിന്ന് അത്രയും ഒരു സോഫ്റ്റ് ആയ പോലെ കേട്ടോ. നമ്മൾ മോയ്സ്ചറൈസറൊക്കെ അപ്ലൈ ചെയ്യുമ്പോൾ നമുക്ക് സ്കിന്നിന് കിട്ടുന്ന ആ ഒരു സോഫ്റ്റ്നെസ് എനിക്ക് നന്നായി തോന്നുന്നുണ്ട്. മൊത്തത്തിൽ വാഷ് ചെയ്ത് വരുമ്പോൾ തന്നെ നമുക്ക് നല്ലൊരു നമ്മുടെ സ്കിന്നൊക്കെ നന്നായി ഗ്ലോ ചെയ്യുന്ന മാതിരിയൊക്കെ തോന്നും കേട്ടോ.
പെട്ടെന്ന് 7 ദിവസം കറക്റ്റായിട്ട് ഇത് ചെയ്ത് നോക്കുക. ഒന്നോ രണ്ടോ ദിവസം കഴിഞ്ഞിട്ട് സ്റ്റോപ്പ് ചെയ്യരുത്. അപ്പോൾ 7 ദിവസം കറക്റ്റ് ചെയ്ത് റിസൾട്ട് കിട്ടിയിട്ട് വന്ന് കമൻറ്റ് ചെയ്യണം. അതുപോലെ തന്നെ ഇത് ചെയ്യണമെന്ന് വിചാരിക്കുന്നവരും ഇത് ചെയ്തിട്ട് മുന്നേ റിസൾട്ട് കിട്ടിയ ആളുകളും ഉണ്ടാവും, അവരും കൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക മറക്കരുത്. ഇതുപോലുള്ള ഒരുപാട് നല്ല ടിപ്സുകളുമായിട്ട് ഞാൻ ഇനിയും വരും. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയുമായി കാണുന്നവരെയും ടാറ്റാ.